കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പുതിയ പ്ലാനിലേക്ക് പോകാം. ഇത് ഇത്തരത്തിലുള്ളൊരു പുതിയ വീടാണ്. ഇതിൻ്റെ സൗത്ത് വെസ്റ്റ് മാസ്റ്റർ ബെഡ്റൂം, വെസ്റ്റിൽ വന്നിട്ടൊരു ടോയ്ലറ്റാണ്. നോർത്ത് വെസ്റ്റ് ആണ് ഇതിൻ്റെ വീടിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗം വീട്ടിലില്ല, മിസ്സിംഗ് ആണ്. ഇത്രയും ഭാഗം അവർ ഒഴിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. നോർത്ത് ഇവിടെ സിറ്റ് ഔട്ടും ലിവിങ് ഏരിയയും കൂടെ വരും. നോർത്ത് ഈസ്റ്റും സിറ്റ് ഔട്ടും ലിവിങ് ഏരിയയും കൂടെ വരും. ഈസ്റ്റിൽ വന്നിട്ട് ഫുള്ള് ലിവിങ് ആണ് നിൽക്കുന്നത്. സൗത്ത് ഈസ്റ്റിൽ കിച്ചൺ വരും. സൗത്തിൽ ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒന്ന് സൗത്തിലും ഒന്ന് സൗത്ത് വെസ്റ്റിലും. ഒരു കോമൺ ബാത്റൂം. ഇപ്പം നമ്മളൊരു വാസ്തുപരമായിട്ട് ഈ വീട് നോക്കാനായിട്ട് ഒരാൾ വിളിച്ചു. ആൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ അത് റെക്റ്റാങ്കിൾ ആയിരിക്കണം. ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോകും. ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എവിടെ നഷ്ടപ്പെട്ടു പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം ഇത് ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ കുടുംബനാഥയാണ് സൂചിപ്പിക്കുന്നത്. സൗത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം കുടുംബനാഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം കുടുംബനാഥയുടെ ഏരിയ കുഴപ്പമൊന്നുമില്ല. പടിഞ്ഞാറ് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു ദോഷം വന്നിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗം ടോയ്ലറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. ടോയ്ലറ്റ് വന്ന് നിൽക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ സൗഭാഗ്യം നമുക്ക് കുറച്ച് കുറയും. അതേസമയം വടക്ക് പടിഞ്ഞാറ് വീട്ടിൽ ഇല്ല. അപ്പം ഇത് കുടുംബത്തിൽ കുടുംബനാഥയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഫുങ്ഷ പ്രകാരം വടക്ക് പടിഞ്ഞാറ് ദിക്ക് ഗൃഹനാഥനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ വടക്ക് പടിഞ്ഞാറ് ദിക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് റൂം ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഗൃഹനാഥനെ അത് ബാധിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, നിങ്ങൾക്ക് പരിചയമുള്ള ഒരു പത്ത് വീടെടുത്ത് നോക്കിക്കോളൂ. ഈ പത്ത് വീട്ടിൽ ഭൂരിഭാഗം വീട്ടിലും ഈ വീട്ടിലെ ഗൃഹനാഥൻ സ്ഥലത്ത് കാണില്ല. സ്ഥലത്ത് കാണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ വിദേശത്തോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു കഴിവിനനുസരിച്ചൊരു ഉയർച്ചയും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കും. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും, അവരുടെ ബന്ധുക്കളിലായാലും അയൽക്കാരിലായാലും. എന്നീ ദോഷങ്ങൾ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗം കൊണ്ട് വീട്ടിനുണ്ടാവും.
അപ്പം വടക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വീട്ടിലെ ഗൃഹനാഥൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ഭാഗവും കൂടെ വീട്ടിനോട് ചേർന്ന് കെട്ടി അവിടെ ഒരു റൂമാക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ചിട്ട് ഇത് നോക്കി ഇവിടെ എന്താണ് നിങ്ങൾക്കങ്ങനെ റൂം വെക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ചിട്ട് ഇത് എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷ നേടാനും ജീവിതത്തിൽ വിജയം നേടാനും ഫെങ്ഷുയി എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനിയിപ്പം ചില വീടുകളിൽ ഇതുണ്ട്, പക്ഷേ ഇവിടെ ഒരു ടോയ്ലറ്റ് നിൽക്കുന്നുണ്ട്. ഈ ഇത്രയും ഭാഗം പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് നിന്നാലും ഇത്രയും ഭാഗം ഇല്ലാത്തതിനെക്കാട്ടി നല്ലതാണ് ഇവിടെ ഒരു ടോയ്ലറ്റ് നിൽക്കുന്നത്. അതായത് ഇവിടെ ഒരു ടോയ്ലറ്റ് ആണെങ്കിൽ പോലും കുഴപ്പമില്ല, ഈ ഭാഗം വീട്ടിൽ നഷ്ടപ്പെട്ടു പോകാൻ പോകാൻ പോകരുത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ ടോയ്ലറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാലും ഗൃഹനാഥനെ ബാധിക്കും. അതിനേക്കാൾ ദോഷമാണ് ഇത്രയും വടക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആയി പോയി കഴിഞ്ഞാൽ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. ഇത് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗത്താണ് ഈ വീടിൻ്റെ എൻട്രൻസ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഒരു വീടിന് ഈ പിന്നെ പ്രധാന ഡോർ കൊടുക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് ഈ വടക്ക് കിഴക്ക് ഭാഗമാണ്. ഈ വടക്ക് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് ഡോറ് കൊടുക്കുമ്പോൾ ഈ ചുവരിനോട് ചേർത്ത് ഡോറ് കൊടുക്കല്ല്, ഇവിടുന്ന് ഒരടിയെങ്കിലും കെട്ടിയതിന് ശേഷം മാത്രമേ ഡോറ് പണിയാവൂ. അതുപോലെ ഇവിടെ കിച്ചൺ വന്നു. കിച്ചൺ വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളൊരു സ്ലാബ് കൊടുക്കണം കിച്ചൻ്റെ കിഴക്ക് ഭാഗത്ത്. എന്നിട്ട് ഇവിടെ ആയിരിക്കണം, അതായത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ ആയിരിക്കണം നമ്മുടെ സ്റ്റൗ ഇരിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈസ്റ്റിലോട്ട് നോക്കി നിന്ന് വേണം പാചകം ചെയ്യാൻ. അപ്പം നമുക്ക് അടുത്ത ഒരു ചോദ്യം, സിങ്ക് എവിടെ വയ്ക്കാം? സിങ്ക് ഈ ഭാഗത്ത് വെക്കുന്നത് നല്ലതാണ്, നോർത്ത് ഈസ്റ്റിൽ. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഈ സ്ലാബ് ഇവിടെ പണിഞ്ഞിട്ട് ഇവിടെ വെക്കുന്നത് നല്ലതാണ്. ഇന്ന് ഭൂരിഭാഗം വീടുകളിലും കാണുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ പണിഞ്ഞിട്ട് ഇവിടെ വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ കിച്ചൺ എടുക്കുമ്പോൾ ഈ കിച്ചൺ എടുക്കുമ്പോൾ കിച്ചൻ്റെ സൗത്തിലാണ് ഈ വരുന്ന സിങ്ക് വരുന്നത്. അപ്പോൾ സൗത്തിൽ വെള്ളം പാടില്ല എന്നുള്ളതാണ്. അതേസമയം ഇതാണെന്നുണ്ടെങ്കിൽ നോർത്തിലാണ് വരുന്നത്. നോർത്തിൽ സിങ്ക് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ ഇവിടെ നോർത്ത് ഈസ്റ്റ് ആണെങ്കിലും നമുക്കവിടെ വെള്ളം ഉപയോഗിക്കാം. നമ്മുടെ വാസ്തുപ്രകാരം അവിടെ മീനം രാശിയാണ്, അവിടെ വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ചില അപൂർവം ചില വീടുകളിൽ ഇവിടെ പിന്നെ സ്റ്റൗ ഇരിക്കുകയും ഇതിനോട് ചേർന്ന് ഒരടി വിട്ടിട്ട് ഇവിടെ ഞാൻ സിങ്ക് ഇരിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളവും തീയുമായിട്ട് മിനിമം രണ്ടടിയെങ്കിലും അകലം വേണമെന്നാണ് പറയുന്നത്. അപ്പം അത് ഇവിടെ വന്നിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ഒരു പ്ലാന്റ്, ഒരു ചെറിയൊരു ബൗളിനകത്ത് ഒരു പ്ലാന്റ് ഇവിടെ വെച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാം. അതെങ്ങനെ വർക്കാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെള്ളം നേരെ തീയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തീ നശിച്ചു പോകും, അണഞ്ഞു പോകും. അപ്പം ഈ വെള്ളം നേരെ ഈ പ്ലാന്റിലേക്ക് ചെല്ലും. അപ്പം എന്താ സംഭവിക്കുന്നത്? ഈ പ്ലാന്റ് വളരും. ഈ പ്ലാന്റ് വുഡ് പിന്നെ അഗ്നിയെ കത്താനായിട്ട് സഹായിക്കും. അതായത് വെള്ളം പിന്നെ പ്ലാന്റിനെ വളർത്തും, ആ പ്ലാന്റ് വുഡിനെ കത്താൻ സഹായിക്കും. അങ്ങനെ ഒരു സൈക്കിളിൽ ഈ ദോഷം ഇവിടെ മാറും. അപ്പം ഇത്തരം ഇതൊക്കെ ചെറിയ ചെറിയ ഇതാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റൗ വന്നു, ഇവിടെ സിങ്ക് വന്നു, വെള്ളവും വെള്ളവും തീയും മുഖത്തോട് മുഖം ഇരിക്കുകയാണ്. വെള്ളവും തീയും മുഖത്തോട് മുഖം ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടെ കലഹത്തിൻ്റെ സാധ്യതകൾ ഈ വീട്ടിൽ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സ്റ്റൗ വെച്ചു, ഇവിടെ നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഇതും ഫയറും വാട്ടറും ഓപ്പോസിറ്റ് വരുന്നുണ്ട്, അതും നല്ലതല്ല. അതുപോലെ അടുക്കളയിൽ റെഡ് കളർ പരമാവധി ഒഴിവാക്കുക. റെഡ് കളർ അടുക്കളയിൽ വരുന്നത് അഗ്നിബാധ ഉണ്ടാകാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പിന്നെ ഏറ്റുമാനൂർ വീട്ടിൽ പോയി കൺസൾട്ട് ചെയ്തപ്പം അവിടെ ഞാനിത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, വളരെ കൂടിയ സ്റ്റൗ ആയിരുന്നു, എന്നിട്ട് പോലും അത് പൊട്ടിത്തെറിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഫ്ലോർ കംപ്ലീറ്റ് റെഡ് മാറ്റ് ഇട്ടിരിക്കുകയാണ്. ഫ്ലോർ ഫ്ലോർ കംപ്ലീറ്റ് അവിടെ കിച്ചൺ മുഴുവൻ, ആ വീടിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ കിച്ചൺ മുഴുവൻ അവർ റെഡ് മാറ്റ് ഇട്ടേക്കാണ്. അപ്പോൾ ആ റെഡ് മാറ്റ് ഭയങ്കര അഗ്നിബാധ അവിടെ ഉണ്ടാക്കും. അത് ഓൾറെഡി അവിടെ സംഭവിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഇതുപോലെ കിച്ചണിൽ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ കിച്ചണിൽ മെഡിസിൻസ് ഒന്നും ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതായത് നമുക്ക് കഴിക്കാനുള്ള മെഡിസിൻസ് ഒക്കെ കിച്ചണിൽ കൊണ്ട് വയ്ക്കുന്നത് നമുക്ക് അത്ര നല്ലതല്ല. ഭക്ഷണം കഴിക്കുന്ന കണക്കുള്ള കാലം മൊത്തം അത് മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കിച്ചണിൽ ശ്രദ്ധിക്കാം. അപ്പോൾ ഈ വടക്ക് പടിഞ്ഞാറ് ഇത്തരം ഒരു ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു അതിന് വേണ്ടുന്ന പരിഹാരങ്ങളെല്ലാം ചെയ്തു ജീവിതത്തിൽ നിങ്ങൾക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.